പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്വപ്നം കാണുക, ആ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആ ചിന്തകളെ പ്രവർത്തനത്തിലൂടെ സഫലമാക്കുക. APJ Abdul കലാമിൻ്റെ വാക്കുകളാണ്. നാം കണ്ട സ്വപ്നത്തിൽ ഒരുപാട് തവണ പരാജയപ്പെടുകയും ചെയ്തയാളാണ് ഈ APJ Abdul Kalam. Pilot ആകണമെന്ന് ആഗ്രഹിച്ചു, നടന്നില്ല. അവസാനഘട്ട പരീക്ഷയിൽ 10 പേരിൽ 10ാമനായി പരാജയപ്പെട്ടു. ആദ്യമായി നിർമ്മിച്ച റോക്കറ്റ് വിക്ഷേപണവും പരാജയപ്പെട്ടു. റോക്കറ്റ് കടലിൽ പോയി. അങ്ങനെ അങ്ങനെ നിരവധി തവണ പരാജയപ്പെട്ടു. പക്ഷേ കലാം തൻ്റെ സ്വപ്നങ്ങളെയും ചിന്തകളെയും എവിടെയും ഉപേക്ഷിച്ചില്ല. സ്വപ്നം കണ്ടതിനേക്കാൾ വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുകയും ചെയ്തു. പ്രേക്ഷകരെ, ഇന്ന് APJ Abdul കലാമിൻ്റെ ജന്മവാർഷികമാണ്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഇന്ന് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുകയാണ്. രാഷ്ട്രപതി ആയിരിക്കുമ്പോഴും കുട്ടികളുമായി സംവദിക്കാൻ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. എപ്പോഴും ഒരു അധ്യാപകനായി കൂടി അറിയപ്പെടാൻ ഇഷ്ടപ്പെട്ടയാളായിരുന്നു APJ Abdul Kalam. കുട്ടികളോട് സ്നേഹവും വാത്സല്യവും നിറഞ്ഞ അബ്ദുൽ കലാമിനെ നമുക്കെങ്ങനെയാണ് മറക്കാനാവുക? സ്വപ്നങ്ങൾ കണ്ട് ജീവിതത്തെ നല്ല ലക്ഷ്യത്തിലെത്തിക്കുക. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നമെന്നും നിങ്ങളെ ഉറങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് സ്വപ്നമെന്നും പറഞ്ഞ ആളാണ് APJ Abdul Kalam. ആ സ്വപ്നത്തിലേക്ക് അദ്ദേഹം നടന്നെടുത്തത് ക്ഷമയോടുകൂടിയാണ്. പക്ഷേ എപ്പോഴും നമ്മളൊക്കെ എത്ര എത്ര വലിയ മനുഷ്യരായി തീരുമ്പോഴും നമ്മൾ വളർന്നു പോകുമ്പോഴും മുതിർന്നു വരുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ കുട്ടിത്തത്തിൻ്റെ ഒരു ക്യൂരിയോസിറ്റി എലമെൻ്റ് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം കൗതുകം. ആ കൗതുകം മനസ്സിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനതിനെ വിളിക്കുന്നത് സെൻസ് ഓഫ് വണ്ടർ എന്നാണ്. നിങ്ങൾ ഏതു കാര്യം ചെയ്യുമ്പോഴും അതിനുള്ളിലൊരു സെൻസ് ഓഫ് വണ്ടർ ഉണ്ടാവണം. ആ സെൻസ് ഓഫ് വണ്ടർ ഉണ്ടാവണമെങ്കിൽ അടിസ്ഥാനമായി നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവണം, ഒരു ഉദ്വേഗം, ഒരാകാംക്ഷ, ഒരു കൗതുകം. അതുള്ളിൽ ഉള്ള മനുഷ്യർക്ക് ജീവിതം സൂപ്പറായിരിക്കും. APJ Abdul കലാമിനുണ്ടായിരുന്നതും മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്നതും ഈ വിജയിച്ച മനുഷ്യരുടെ എല്ലാം ഉള്ളിലുള്ളതും ആ സെൻസ് ഓഫ് വണ്ടറും ആ ക്യൂരിയോസിറ്റി എലമെൻറ്റുമാണ്. അത് നഷ്ടപ്പെട്ടു പോകരുത്, നിങ്ങൾ എത്ര വളർന്നാലും.